പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അനൂപിന്റെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ഭാരതിയുടെ മുന്നിൽ. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്ന ഭാരതി അനൂപിന്റെ മുഖത്തടിക്കുകയും തന്റെ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും അനൂപിൽ നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടാകുമെന്നുള്ള കാര്യം താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഭാരതി ഇതേ തുടർന്ന് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഒടുവിൽ എങ്ങനെയാണ് നാരായണിയെ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ് നമ്മുടെ ഭാരതി. കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കുകയില്ല എന്ന് ഭാരതിയും ഉറപ്പിക്കുന്നു. ഇതേ സമയം അനൂപുമായി പുതിയ ജീവിതം ആരംഭിക്കുന്ന നാരായണി ഒരുമിച്ച് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം കാണുന്ന നമ്മുടെ ഭാരതി എത്രയും പെട്ടെന്ന് തന്നെ ഇരുവരെയും പിരിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഡിവോഴ്സ് ചെയ്യുന്നതിനു വേണ്ടി എത്രയും പെട്ടെന്ന് തയ്യാറാകണം എന്ന് അനൂപിനോട് പറയുകയും ചെയ്യുന്നു. പക്ഷേ താനതിന് തയ്യാറല്ല എന്നുള്ള തീരുമാനം അനൂപ് ഭാരതിയെ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.